ഹായ് എവരിവൺ. നമ്മളെ വിദേശ പഠന കാര്യം നമ്മൾ ആലോചിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ഏഹ്, ഒരു ബാങ്ക് ലോൺ വളരെ അത്യാവശ്യമായിട്ട് വരാറുണ്ട്. നമ്മൾ കൂടുതലും നമ്മുടെ ട്രഡീഷണൽ മെത്തേഡ്സ് ഉപയോഗിച്ചിട്ടാണ് പലപ്പോഴും ബാങ്ക് ലോണിന് അപ്രോച്ച് ചെയ്യാറും പിന്നെ അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളും ഇതെല്ലാം ചെയ്തു വരാറും. ഇൻകം ടാക്സ് ഫയൽ ചെയ്ത ഹിസ്റ്ററി ഇതിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരും. അപ്പോൾ എൻ്റെ ഒരു സജഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പേരൻസിനോടാണ് എനിക്ക് ഈ സജഷൻ പറയാനുള്ളത്. നിങ്ങളിത് നോക്കുന്ന സമയത്തിന് മുമ്പേ അത്യാവശ്യം നിങ്ങളുടെ ബാലൻസ് ട്രാക്കിംഗ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതും അതേപോലെ I T കറക്റ്റായിട്ട് ഫയൽ ചെയ്യുക എന്നുള്ളതും എൻ്റെ പേഴ്സണൽ സജഷനിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഏ- ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോഴും നമ്മൾ ലോണിന് പോകുമ്പോൾ, ലോണിന് പോയി നമ്മൾ ഈ ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷം ബാങ്കിൽ സബ്മിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ റെഡിയാക്കാൻ വേണ്ടി ഓടി നടക്കുന്നത്. ആ ഒരു സിസ്റ്റം ഒന്ന് മാറ്റാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. കാരണം ആ, നിങ്ങൾക്ക് ഈ ലോൺ സാങ്ഷൻ ആക്കാൻ വേണ്ടിയിട്ട് ബാങ്കിൻ്റേതായ പല നോംസും നമ്മൾ ഫേസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ നോംസ് നമ്മളൊരു സുപ്രഭാതത്തിൽ ചെന്നിട്ട് നമുക്ക് ഈ ഡോക്യുമെന്റ്സ് എല്ലാം കറക്റ്റാക്കി എടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപാട് ഓട്ടവും ബഹളവും ഒക്കെ ഇതിൻ്റെ പുറകെ വരും, കൺഫ്യൂഷൻസ് വരും, പല കോളുകൾ വരും. അപ്പം ബേസിക്കലി ഒരു പ- ചിലപ്പോൾ നമ്മൾ പേഴ്സണലായിട്ടൊരു ലോൺ എടുത്തു വെച്ചേക്കുന്ന ഒരാളായിരിക്കും. അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ പല പുതിയ ഡോക്യുമെന്റ്സും നമ്മൾ ഈ കാര്യത്തിന് വേണ്ടി അറേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ I T returns കറക്റ്റായിട്ട് ഫയൽ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങൾ ഈവൻ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ സാധാരണ പ്രൈവറ്റ് ഇതിലുള്ളതാണോ, ഇനിയിപ്പോൾ ഇതൊന്നും അല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ബിസിനസ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോലും പ്രോപ്പറായിട്ടുള്ള I T file ചെയ്ത ഹിസ്റ്ററി മെയിൻറ്റെയിൻ ചെയ്യുക. അതിലേക്ക് നിങ്ങളുടെ മക്കളുടെ വിദേശ പഠനം നോക്കുന്ന പേരൻറ്റ് മസ്റ്റായിട്ട് ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഏറ്റവും കൂടുതൽ എല്ലാവരും അപ്രോച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്ക്സ് എന്നുള്ളത്. ഈ കോപ്പറേറ്റീവ് ബാങ്ക്സിനെ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ I T ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക് പിന്നെ ലോൺ കിട്ടാനൊരു പോസിബിലിറ്റി ഉള്ള സ്ഥലം എന്ന് പറയുന്നത് നമ്മളുടെ ഏഹ്, ഈ കോപ്പറേറ്റീവ് ബാങ്ക്സ് പോലത്തെയാണ്. കാരണം ഈസി ആയിട്ട് കിട്ടും, വലിയ ഡോക്യുമെന്റേഷൻ കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. പക്ഷെ അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി നമുക്ക് മാക്സിമം കിട്ടാവുന്നത് അപ് ടു ഒരു എയ്റ്റ് ടു ടെൻ ലാക്കാണ്. ഒരു ഒരു നമ്മളിപ്പോൾ ഒരു പ്രോപ്പർട്ടി കൊളാറ്ററൽ വെച്ചാൽ അവർ മാക്സിമം തരാവുന്നത് എയ്റ്റ് ടു ടെൻ ലാക്കാണ്. അപ്പോൾ നമുക്ക് പക്ഷേ നോർമലി ഏതൊരു രാജ്യം കൺസിഡർ ചെയ്താലും ഇപ്പോൾ ഒരു ഫോർട്ടീൻ ടു ഫിഫ്റ്റീൻ ലാക്കിൻ്റെ ഉള്ളിൽ നമുക്ക് എക്സ്പെൻസ് വരുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എമൗണ്ടിന് നമ്മൾ വേറെ എന്തെങ്കിലും ഒരു സോഴ്സ് കണ്ടുപിടിക്കേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ അതുകൊണ്ടാണ് ഈ കോപ്പറേറ്റീവ് ബാങ്ക് പോലെയുള്ള ബാങ്കുകൾ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നോർമലി അവർ എഡ്യൂക്കേഷൻ ലോണല്ല, പേഴ്സണൽ ലോണായിട്ടാണ് അവർ തരിക. അപ്പോൾ ഇനീഷ്യൽ പേയ്മെൻറ്റ് നമ്മുടെ ഇനീഷ്യൽ ഡേയ്സിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ഇവിടെ നിന്ന് എടുത്തു, നമുക്ക് ആ പൈസ ഡിസ്പാച്ച് ആയി ഉടനെ തന്നെ ഈ എമൗണ്ട് നമുക്ക് ക്രെഡിറ്റ് ആവും. അപ്പോൾ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ കുറേയും കൂടെ നല്ലത് നമ്മൾ മറ്റുള്ള ബാങ്കുകളിൽ നിന്നും നമ്മൾ ഒരു ആ, ഒരു എഡ്യൂക്കേഷൻ ലോണായിട്ട് തന്നെ എടുക്കുന്നതാണ്. കാരണം എഡ്യൂക്കേഷൻ ലോൺ എന്ന് പറയുമ്പോൾ നോർമലി നമ്മുടെ കോഴ്സ് കംപ്ലീഷന് ശേഷം മാത്രമാണ് റീപേയ്മെൻറ്റ് സ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ വൺ ഇയർ കോഴ്സ് ആണെങ്കിൽ വൺ ഇയർ കഴിഞ്ഞ് one year to one year one മന്തോ to മന്തോ ശേഷം ശേഷമാണ് നമ്മൾ റീപേയ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ലോൺ നിങ്ങൾ മറ്റ് ബാങ്കുകളിൽ നിന്ന് എടുക്കാൻ നോക്കുക. കാരണം ഈ കോപ്പറേറ്റീവ് ബാങ്ക് വഴി എടുക്കുന്നതിൽ രണ്ട് പ്രശ്നങ്ങളാണ് പൊതുവെ. ഒന്ന്, ലിമിറ്റഡ് എമൗണ്ട് ആയിരിക്കും. രണ്ടാമത്തത്, നമുക്ക് പേയ്മെൻറ്റ് എത്രയും ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതാണ്. നമുക്ക് എമൗണ്ട് ഡിസ്പാച്ച് ചെയ്താൽ ഉടനെ തന്നെ നമ്മുടെ റീപേയ്മെൻറ്റ് സ്റ്റാർട്ട് ആവും എന്നുള്ളതാണ്. ഇനി വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കോപ്പറേറ്റീവ് ബാങ്ക്സ് വഴി ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആക്ച്വലി നമുക്ക് റീപേയ്മെൻ്റ് ഒക്കെ കറക്റ്റായിട്ട് പോകുന്നുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണലി ഒരു സജഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മറ്റ് ഏതെങ്കിലും ഒരു ബാങ്ക് വഴി ആ ലോൺ ടേക്ക് ഓവർ ചെയ്തിട്ട് നിങ്ങൾക്ക് മറ്റ് ബാങ്കുകളിലേക്ക് മാറ്റാൻ പറ്റുമെന്ന് നോക്കുക എന്നുള്ളതാണ്. പേരൻസ് ഓൾറെഡി നമ്മുടെ അടുത്ത് വരുമ്പോൾ അവർ ഓൾറെഡി കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും മറ്റൊരു ലോൺ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അവർ അവരുടെ മറ്റെന്തെങ്കിലും ഒരു പർപ്പസിന് വേണ്ടിയിട്ട് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ എമൗണ്ട് വേറെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവർ കോപ്പറേറ്റീവ് ബാങ്കിൽ ഡോക്യുമെന്റ്സ് എല്ലാം ഇരിക്കുന്നതുകൊണ്ട് ഇവർക്ക് ആക്ച്വലി മറ്റൊരു ലോണിന് വലിയൊരു എമൗണ്ടുള്ള ലോണിന് പോകാനായിട്ട് ബുദ്ധിമുട്ട് ഫേസ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള സിറ്റുവേഷൻസിലും നിങ്ങൾക്ക് ഒരുപക്ഷെ കാര്യങ്ങൾ നമുക്ക് കുറേ കൂടെ വെൽ സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾ മറ്റുള്ള ബാങ്കുകളിൽ ചെന്നിട്ട് ഇപ്പോഴുള്ള എക്സിസ്റ്റിംഗ് ലോണിനെ ക്യാരി ഫോർവേഡ് ചെയ്തെന്ന് വെച്ച് ടേക്ക് ഓവർ ചെയ്തിട്ട് ആ ലോൺ മറ്റുള്ള ബാങ്കുകളിലേക്ക് മാറ്റിയിട്ട് അതിൽ കൂടെ പേയ്മെൻറ്റ് ആക്കാൻ നിങ്ങളൊന്ന് ശ്രമിക്കുന്നത് നന്നായിരിക്കും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഈ എയ്റ്റ് ടു ടെൻ ലാക്സിൻ്റെ പേയ്മെൻറ്റ് ലിമിറ്റ് എന്നുള്ള ഒരു പ്രശ്നം മാറി കിട്ടാനും നിങ്ങൾക്ക് ആക്ച്വലി നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ വാല്യൂ റിലേ വെച്ചിട്ട് ആ വാല്യൂ വെച്ചിട്ടുള്ള എമൗണ്ട് നിങ്ങൾക്ക് കിട്ടാനും ഹെൽപ്പ് ചെയ്യണത് മറ്റുള്ള ബാങ്കുകൾ, മറ്റുള്ള ഇപ്പം നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്കുകളാണ് ഹെൽപ്പ് ചെയ്യണത്. അപ്പം നിങ്ങൾക്ക് വലിയൊരു എമൗണ്ടിൻ്റെ ആവശ്യമുള്ളപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ബാങ്കുകളെ അപ്രോച്ച് ചെയ്യണതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഈ ക്യാരി ഫോർവേഡ് ചെയ്യുന്ന ലോൺ എമൗണ്ട് ഈ നാഷണലൈസ്ഡ് ബാങ്കുകൾ കോപ്പറേറ്റീവ് ബാങ്കുകൾക്ക് അടയ്ക്കുകയും നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അങ്ങോട്ട് ക്യാരി ഫോർവേഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതായ വലിയൊരു എമൗണ്ട് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ലോൺ നോക്കുമ്പോൾ ഒന്ന് കൺസിഡർ ചെയ്യുക. പിന്നെ എഡ്യൂക്കേഷൻ ലോൺ നോക്കുമ്പോൾ അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്ന് താല്പര്യം ഉള്ള ആളുകളാണെങ്കിൽ, കാരണം എല്ലാ ഓൾമോസ്റ്റ് എല്ലാവരും എഡ്യൂക്കേഷൻ ലോൺ എല്ലാവരുടെയും ഒരു കൺസേൺ ആണ് ഇത് ചെയ്യുന്ന സമയത്ത്, അതിൽ ക്ലാരിറ്റി ക്ലാരിഫിക്കേഷനൊക്കെ വേണമെങ്കിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ അകത്ത് കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ ഹെൽപ്പ് ചെയ്യാനും നമുക്ക് പറ്റും. ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ള പേരൻസ് ആണെങ്കിലും സ്റ്റുഡൻസ് ആണെങ്കിലും ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ വീഡിയോയിലുണ്ട്. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റ് കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ഔട്ട് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് കൺസിഡർ ചെയ്യുക. സോ thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.